ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും. പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പത്ത് ഞായറാഴ്ച. രാഷ്ട്രീയ പ്രവേശം പാതി വഴിയിൽ ഉപേക്ഷിച്ച രജനീകാന്ത് തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ട് ആരാധകർ സമരം നടത്തുന്നു. ചെന്നൈ വള്ളുവർ കോട്ടത്തിലാണ് ഒരു വിഭാഗം ആരാധകരുടെ പ്രതിഷേധ സമ്മേളനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആരാധകർ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഹരിയാനയിലെ കർണാലിൽ കാർഷിക നിയമങ്ങളെ അനുകൂലിച്ച് മഹാപഞ്ചായത്ത് നടത്താനിരുന്ന വേദിയിൽ സംഘർഷം. മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിൽ നടത്താനിരുന്ന പരിപാടിയാണ് അലങ്കോലമായത്. കിസാൻ മഹാപഞ്ചായത്തിനെതിരെ ഒരു സംഘം കർഷകർ ജാഥയായി എത്തുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. ഡൽഹിയിൽ പ്രതിഷേധം നടത്തുന്ന കർഷകർ രാജ്യമെങ്ങും പക്ഷിപ്പനി പടർത്താൻ കാരണമാകുമെന്ന് രാജസ്ഥാനിൽ നിന്നുള്ള B J P M L A. സമരക്കാർ കോഴി ബിരിയാണി കഴിക്കുന്നത് മൂലം പക്ഷിപ്പനി വ്യാപിക്കുമെന്നാണ് രാംഗഞ്ച് മാണ്ഡിയിൽ നിന്നുള്ള B J P M L A Madan Dilawar പറയുന്നത്. ഇദ്ദേഹം ഇത്തരം അബദ്ധ പ്രസ്താവന നടത്തുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പള്ളി ഏറ്റെടുക്കലുകൾക്കെതിരെ വ്യത്യസ്തമായ സമരവുമായി യാക്കോബായ സഭ. വിശ്വാസ സംരക്ഷണത്തിനായി സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നും അതുവരെ പോരാട്ടം തുടരുമെന്നും യാക്കോബായ വിശ്വാസികൾ കുരിശിൽ കയർകെട്ടി പ്രതിജ്ഞയെടുത്തു. മുളന്തുരുത്തി പള്ളിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം. ഓർത്തഡോക്സ് സഭയ്ക്ക് പള്ളികൾ കൈമാറാനുള്ള സുപ്രീം കോടതി വിധി മറികടക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. എൻ സി പിയെ സംബന്ധിച്ച് ചെറുപ്പക്കാർ ജനപ്രതിനിധികളായി വന്നില്ലെങ്കിൽ പാർട്ടി ഇല്ലാതാവുമെന്ന് എൻ സി പി നേതാവ് ടി പി പീതാംബരൻ മാസ്റ്റർ. രണ്ടാം നിര വളർത്തിയെടുക്കേണ്ടത് നിലനിൽപ്പിന്റെ ഭാഗം കൂടിയാണ്. ഒരാൾ എല്ലാ കാലത്തും എം എൽ എയും മന്ത്രിയുമായി തുടരരുത് എന്നൊരു വികാരം പാർട്ടി അണികളിലുണ്ട്. എൻ സി പിയിൽ പാലാ സീറ്റിനെ ചൊല്ലി തർക്കം മുറുകുന്നതിനിടയിലാണ് പീതാംബരം മാഷിന്റെ ഈ പ്രതികരണം. ശശീന്ദ്രനെ മത്സരിക്കാൻ അവസരമൊരുക്കിയത് എ സി ഷൺമുഖദാസാണെന്ന കാര്യം മറക്കരുതെന്നും പീതാംബരം മാസ്റ്റർ. എൻ സി പിയിലെ തർക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുന്നു. മാണി സി കാപ്പനുമായും മന്ത്രി എ കെ ശശീന്ദ്രനുമായും മുഖ്യമന്ത്രി ചർച്ച നടത്തും. എൻ സി പി ഇടതുമുന്നണി വിടുന്ന സാഹചര്യം ഒഴിവാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഖ്യത്തിനില്ലെന്ന് വെൽഫെയർ പാർട്ടി. വെൽഫെയർ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ ഹമീദ് വാണിയമ്പലം പറഞ്ഞു. മതേതര പാർട്ടികളുടെ പിന്തുണ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇത് എപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്തെ പതിനൊന്നാം ശമ്പള കമ്മീഷൻ ജനുവരി മുപ്പത്തൊന്നിന് റിപ്പോർട്ട് സമർപ്പിക്കും. മുൻകാലങ്ങളേക്കാൾ കുറവായിരിക്കും ഇത്തവണ ശമ്പള വർധന. ശമ്പളവും പെൻഷനും പത്ത് ശതമാനം വരെ കൂടാനാണ് സാധ്യത. ഏപ്രിൽ മുതൽ പുതിയ ശമ്പളം നൽകി തുടങ്ങും. പെൻഷൻ പ്രായ വർധനയും കമ്മീഷൻ ശുപാർശ ചെയ്തേക്കും. പതിനഞ്ചിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കും. കുടിശ്ശികയുള്ള ഡി എ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. പോലീസ് വാഹനങ്ങൾക്കെല്ലാം സമ്പൂർണ്ണ ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കാൻ പോലീസ് മേധാവിയുടെ നിർദ്ദേശം. അപകടത്തിൽപ്പെടുന്ന പോലീസ് വാഹനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭിക്കാതിരിക്കുന്നതിനെ തുടർന്നാണ് നടപടി. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യത. വിവിധ ജില്ലകളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കനത്ത മഞ്ഞുവീഴ്ച സ്പെയിനിലെ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു. അതിശൈത്യത്തെ തുടർന്ന് നാല് പേർ മരിച്ചതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളും വാഹനങ്ങളും റെയിൽവേ സ്റ്റേഷനുകളിലും വിമാനത്താവളങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. തീവണ്ടി, വിമാന ഗതാഗതം പൂർണ്ണമായി നിർത്തിവെച്ചു. നാൽപ്പത് കൊല്ലത്തിന് ശേഷം ആദ്യമായി മാഡ്രിഡിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഞ്ഞിൽ കുടുങ്ങിക്കിടക്കുന്നവരെയും വാഹനങ്ങളെയും പുറത്തെടുക്കാൻ സൈനിക സഹായം തേടിയിട്ടുണ്ട്. വൈദ്യുതി ഗ്രിഡിലുണ്ടായ തകരാറിനെ തുടർന്ന് പാകിസ്ഥാൻ ഇരുട്ടിലായി. ഞായറാഴ്ച പുലർച്ചെയാണ് സംഭവം. ഇതോടെ എല്ലാ പ്രധാന നഗരങ്ങളും ഇരുട്ടിലായി. ഗ്രിഡിലെ ഏതെങ്കിലും ഒരു സെക്ഷനിൽ തകരാറുണ്ടായാൽ അത് രാജ്യമാകെ വൈദ്യുതി തടസ്സത്തിന് കാരണമാകും. ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ നാനൂറ്റിയേഴ് റൺസ് വിജയലക്ഷ്യം പിന്തുടരുന്ന ഇന്ത്യ നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റെട്ട് റൺസ് എന്ന നിലയിൽ. മുപ്പത്തൊന്ന് റൺസെടുത്ത ഓപ്പണർ ശുഭ്മാൻ ഗിൽ, അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ എന്നിവരുടെ വിക്കറ്റുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മൂന്ന് റൺസ് എന്ന നിലയിൽ നാലാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഓസീസ് ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന നിലയിൽ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ഇന്ത്യൻ താരം മുഹമ്മദ് സിറാജിനോട് മോശമായി പെരുമാറിയ ആറ് ഓസ്ട്രേലിയൻ ആരാധകരെ സിഡ്നി ക്രിക്കറ്റ് മൈതാനത്ത് നിന്ന് പുറത്താക്കി. മൂന്നാം ടെസ്റ്റിന്റെ നാലാം ദിനത്തിലാണ് സിറാജിന് വീണ്ടും മോശം അനുഭവം ഉണ്ടായത്. മൂന്നാം ദിനത്തിലും സിറാജിനും ജസ്പ്രീത് ബുംറയ്ക്കുമെതിരെ കാണികളിൽ നിന്ന് വംശീയ അധിക്ഷേപം ഉണ്ടായിരുന്നു. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Shaji Padmanabhan.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.